ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ Christa Merin Abraham, All Saints C S I Church Kalamassery സഭാംഗമാണ്. Journey through the സാംസിൻ്റെ നൂറ്റി ഇരുപത്തിരണ്ടാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം എഴുപത്തിരണ്ടിൻ്റെ പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. പതിനേഴാം വാക്യം ഇപ്രകാരം പറയുന്നു: അവൻ്റെ നാമം എന്നേക്കും ഇരിക്കും, അവൻ്റെ നാമം സൂര്യനുള്ളിടത്തോളം നിലനിൽക്കും. മനുഷ്യർ അവൻ്റെ പേർ ചൊല്ലി അന്യോന്യം അനുഗ്രഹിക്കും, സകല ജാതികളും അവനെ ഭാഗ്യവാൻ എന്ന് പറയും. ഇത് യഥാർത്ഥത്തിൽ ശലോമോനെ കുറിച്ച് എഴുതിയതാണ്. എന്നാൽ നാം ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ ഇത് യേശുവിനെ കുറിച്ച് കൂടി എഴുതിയതാണ് എന്ന് മനസ്സിലാക്കാം. യേശു എന്ന നാമത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മത്തായി സുവിശേഷം ഇപ്രകാരം പറയുന്നു: അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന പേരിടണം എന്ന് പറഞ്ഞു. ഈ പേരിനർത്ഥം രക്ഷകൻ എന്നാണ്. യേശുനാമം എന്നേക്കും ഇരിക്കുന്നതും നിലനിൽക്കുന്നതുമാണ്. നാം ജീവചരിത്രം പഠിക്കുന്നവരാണെങ്കിൽ പഴയ പുസ്തകങ്ങൾ വിൽക്കുന്ന കടയിൽ പോയാൽ മൺമറഞ്ഞുപോയ പ്രസംഗകർ, സുവിശേഷ വേലക്കാർ, രാഷ്ട്രത്തലവന്മാർ എന്നിവരെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ കാണാറുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും സർവവിജ്ഞാനകോശം വായിച്ചിട്ടുണ്ടോ? അതിൽ പറയുന്ന ആളുകൾ ചിലപ്പോൾ നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്തവരായിരിക്കാം. അവരുടെ പേരുകൾ നിലനിൽക്കുന്നില്ല. ഇന്ന് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പലരുടെയും പേരുകൾ ചുരുക്കം ചില മാസങ്ങൾ കഴിഞ്ഞാൽ നാം മറന്നുപോകുന്നു. എന്നാൽ യേശുവിനെ കുറിച്ച് നിലനിൽക്കുന്ന ഒരു പേരുണ്ട്, സകല നാമത്തിനും മേലായ നാമം. യേശുവിൻ്റെ നാമം ധന്യമാക്കുന്ന നാമമാണ്. അവനിൽ മനുഷ്യർ അനുഗ്രഹിക്കപ്പെടും. അവൻ്റെ നാമത്തിൽ സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. അവൻ്റെ നാമം കാര്യങ്ങളെ സാധ്യമാക്കുന്നു. താൻ മാത്രം അത്ഭുതങ്ങളെ ചെയ്യുന്നവനായി ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയായ ദൈവം വാഴ്ത്തപ്പെട്ടുമാറാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളിൽ നാം യേശുവിൻ്റെ നാമം അപ്പോസ്തലന്മാരുടെ അധരങ്ങളിൽ കാണുന്നു. നസറായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നടക്കുക. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും യേശുവിനെ സേവിക്കുമ്പോഴും അവൻ്റെ നാമത്തിൻ്റെ അധികാരം നമുക്കുണ്ട്. യേശുവിൻ്റെ നാമം നമുക്കറിയുവാൻ സാധിച്ചത് എത്ര വലിയ ഭാഗ്യമാണ്. യേശുവിൻ്റെ നാമം പോലെ വേറൊരു നാമമില്ല. അവൻ്റെ നാമം അറിയുന്നവർക്ക് അത് നിലനിൽക്കുന്നതും ശക്തിയും അധികാരവും അനു അനുഗ്രഹവും നിറഞ്ഞതാണ്. യേശുവിനെ രക്ഷിതാവെന്ന നിലയിൽ നിങ്ങൾക്കറിയാമോ? കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്ന ഏവനും രക്ഷിക്കപ്പെടും. യേശുവിൽ വസിച്ച ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും വിവേകത്തിൻ്റെയും യഹോവ ഭക്തിയുടെയും ആത്മാവ് നമ്മളിൽ വസിച്ച് യേശുവിൻ്റെ നാമം ഉയർത്തി ജീവിപ്പാൻ ദൈവം നമുക്കേവർക്കും കൃപ നൽകുമാറാകട്ടെ. ആമേൻ.